നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ പെട്രോൾ വാഹനങ്ങളുടെ ഡിമാൻഡ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കണക്കുകളെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാൽ നമുക്ക് ഈ ഒരു റിപ്പോർട്ട് സത്യമാണെന്ന് വേണമെങ്കിൽ പറയാം. ഉയർന്നു വരുന്ന ഇന്ധനവില തന്നെ അതിന് പ്രധാന കാരണം. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്കും അതുപോലെ തന്നെ KSEBയുടെ കൊള്ള കാരണം ചാർജിംഗ് നിരക്ക് എപ്പോ വേണമെങ്കിലും കൂട്ടുമെന്ന പേടിയുള്ളവർക്കും ഇപ്പോൾ താല്പര്യം കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ CNG വാഹനങ്ങളോടാണ്. മാരുതി സുസുക്കി, hyundai, Tata എന്നീ ബ്രാൻഡുകളെല്ലാം തന്നെ CNG കാറുകൾ പുറത്തിറക്കുന്നതിനാൽ തന്നെ ആളുകൾ എങ്ങനെ അത് വാങ്ങാതിരിക്കുമെന്നും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ അപ്പോഴും ഒരു സംശയമുള്ളത് CNG ടാങ്കുകൾ വരുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സ്പേസ്, ആ ഒരു വാഹനത്തിലെ സ്പേസും കുറയും എന്നതാണ്. എന്നാൽ ഈ ഒരു വിട്ടുവീഴ്ച ഇനി അധികം ചെയ്യേണ്ടി വരില്ല എന്ന് tatamotors പറയുകയാണ്. അതിനുള്ള പരിഹാരവും അവർ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ട്വിൻ സിലിണ്ടർ സാങ്കേതികവിദ്യയുമായി എത്തിയാണ് അവർ ഇതിന് പരിഹാരമുണ്ടാക്കിയിരിക്കുന്നത്. പണ്ട് പ്രായോഗികതയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം തന്നെ ഈ ഒരു കണ്ടുപിടുത്തത്തെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. tatamotors ഈ സംഗതി അവതരിപ്പിച്ചതെങ്കിലും ഇക്കഴിഞ്ഞ ദിവസം രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായിയും എക്സ്റ്റർ CNGയിൽ ഈ ഒരു സാങ്കേതിക വിദ്യ കൊണ്ടുവന്നിരിക്കുകയാണ്. കൊറിയൻ ബ്രാൻഡ് ഇതിനെ ഹൈ CNG duo എന്ന പേരിലാണ് വിളിക്കുന്നത്. എങ്കിലും സംവിധാനം ടാറ്റയുടെ പോലെ തന്നെയാണ്. ഏകദേശം 3 വേരിയന്റുകളിലാണ് exter CNG duo വാങ്ങാൻ സാധിക്കുന്നത്. S, SX, SX night edition എന്നിവയിലാണ് exter CNG duo ലഭ്യമാവുക. ഇതിന്റെ വരവ് സെഗ്മെന്റിലെ കിങ്ങായ ടാറ്റ പഞ്ച് CNGക്കാണ് തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. എക്സ്റ്ററിലേക്ക് ഹൈ CNG duo കൊണ്ടുവരുന്നതോടെ കൂടുതൽ വിൽപ്പന പിടിക്കാമെന്നാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai കരുതുന്നത്. പഞ്ചിന്റെ ട്വിൻ സിലിണ്ടർ ആണോ നല്ലത് അതോ എക്സ്റ്ററിന്റെ ഡ്യുവോ പതിപ്പാണോ നല്ലതെന്ന് ചിന്തിക്കുന്നവർ അനേകമുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ BSUV സെഗ്മെന്റിൽ പോരാടുന്ന രണ്ട് CNG SUVകളുടെയും സാങ്കേതിക സവിശേഷതകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ ഏതാണ് ബെറ്റർ എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. എക്സ്റ്ററിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. 68 BHP പവറിൽ പരമാവധി 95 NM torque വികസിപ്പിക്കുന്ന 1.2 ലിറ്റർ ബൈ ഫ്യൂവൽ, അതായത് പെട്രോൾ CNG എഞ്ചിനാണ് ഹ്യുണ്ടായിയുടെ CNG micro SUVക്ക് കരുത്ത് പകരുന്നത്. അതേസമയം പഞ്ച് അതിന്റെ CNG രൂപത്തിൽ 72 BHP കരുത്തിൽ 95 NM ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ട് കാറുകളും 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമേ ലഭ്യമാകൂ എന്നും ഓർക്കേണ്ടതുണ്ട്. ഇനി ഇതിന്റെ പെർഫോമൻസ് കണക്കുകളിലേക്ക് എത്തിയാൽ പഞ്ചാണ് അല്പം മിടുക്കനെന്ന് തോന്നുമെങ്കിലും എക്സ്റ്ററിന് 4 സിലിണ്ടർ എഞ്ചിൻ ഉള്ളതിനാൽ തന്നെ റിഫൈൻമെന്റ് ലെവലും മറ്റും hyundai മോഡലിനാകും ഉള്ളതെന്ന് തന്നെ അനുമാനിക്കാം. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് വേരിയന്റുകൾ സ്വന്തമാക്കുന്നവർ പ്രധാനമായും പരിഗണിക്കുന്ന വിഷയമാണ് മൈലേജ്. മൈലേജിനെ ആശ്രയിച്ചാണ് ഇന്ത്യക്കാർ സാധാരണ ഏത് കാർ എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പോലും. മൈലേജിന്റെ കാര്യത്തിൽ ടാറ്റ പഞ്ച് ICNG കിലോഗ്രാമിന് 26.99 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് പറയുന്നത്. അതേസമയം hyundai Exter ഹൈ CNG duo കിലോമീറ്ററിന് 27.1 കിലോമീറ്റർ മൈലേജാണ് നൽകുന്നത്. രണ്ട് SUVകളുടെയും മൈലേജിന്റെ കാര്യത്തിൽ ഒരു ചെറിയ വ്യത്യാസമാണ് കാണാനാകുന്നത്. എന്നാൽ യഥാർത്ഥ സാഹചര്യങ്ങളിൽ രണ്ട് മോഡലുകളും ഏകദേശം ഒരേ കണക്കുകൾ നൽകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. എന്തായാലും ഇക്കാര്യം മാറ്റി നിർത്തിയാൽ ടാറ്റ പഞ്ച് CNGയെ പോലെ തന്നെ എക്സ്റ്റർ ഹൈ CNG ഡിയോയ്ക്കും വലിയ CNG ടാങ്കിന് പകരം രണ്ട് ചെറിയ CNG സിലിണ്ടറുകൾ ലഭിക്കുന്നതിനാൽ തന്നെ കൂടുതൽ ലഗേജ് കയറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് മോഡൽ ഏത് വാങ്ങിയാലും പെട്രോൾ അടിക്കുന്ന കാശ് കുറച്ച് പോക്കറ്റിൽ നിൽക്കുമെന്നത് ഒരു വലിയ ഗുണം തന്നെയാണ്. മാത്രമല്ല മലിനീകരണ പ്രശ്നങ്ങളും അധികം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാറുകളിൽ ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചെങ്കിൽ രണ്ടും ഏകദേശം സമാന സ്വഭാവക്കാരാണ്. എങ്കിലും ബ്രാൻഡ് വാല്യൂ നോക്കുന്നവർക്ക് അതനുസരിച്ച് വാഹനം വാങ്ങാവുന്നതാണ്. മാത്രമല്ല രണ്ടിൻ്റെ പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറയുമ്പോൾ തന്നെ പഞ്ചിന് കുറച്ചുകൂടെ സേഫ്റ്റി ഫീച്ചറുകൾ കുറച്ചുകൂടി അതിൽ മുൻപന്തി നിൽക്കുന്നു. മാത്രമല്ല hyundaiയും അതിൻ്റെ ഫീച്ചറുകളാലും അതുപോലെ തന്നെ ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ടുമുള്ളത് hyundaiയും അതിനോടൊപ്പം തന്നെ കിടപിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും രണ്ട് വാഹനങ്ങളും സമാനമാണ്. ഏത് വാഹനം തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം.